ഓമനേ, പാൽ കൊടുക്കല്ലേ പോണ്ടേ? സമയം പാടായില്ലേ? ഇല്ലേ?
നീ വന്നാ?
പിന്നെ വരാണ്ട്?
സമയത്തിന് പാടലായാ?
ഇല്ലാണ്ട്, പാട് സമയമില്ലേ?
അതെയാ?
ആ, വേഗം നോക്ക്.
എന്നാ ഒന്ന്.
എന്റെ അപ്പ നീ അതെല്ലാം ഇടുന്നുണ്ടാ?
ഇനി ഇല്ല, ഇടാണ്ട്.
എന്നാ അങ്ങനെ കാണിച്ചേ.
ഇപ്പൊ എല്ലാരും ഉണ്ട്.
ഒന്നാ ലേശം തരണേ.
വേണാ? എന്നാ വാ, ഞാൻ ലേശം. ഇങ്ങോട്ട് വാ. എന്നാ എല്ലാരും തടുന്നുണ്ട്, പിന്നെ നമുക്കൊന്ന് തടിക്കൂടാ?
മോൻ തൊണ്ടിയായിട്ടണേ.
ആ, ആയിക്കോട്ടെ. അങ്ങനെയല്ലേ തടല്ലേ? നല്ല രസമില്ലേ?
രസമുണ്ട്.
ഇനി എവിടെയെങ്കിലും പോകുമ്പോ ഇടാൻ പിന്നെ കാണൂല. വേഗം വാ, ചന്ദ്രാട്ടനോടൊന്നും പറഞ്ഞില്ല.
അതെയാ? ഒന്നും പറയണ്ട അങ്ങനെ.
എല്ലാം പറയണത്രേ. ആ, അല്ല, ഓല തിരക്കുന്നുണ്ടാ? ഓല തിരക്കുന്നുണ്ടാ ഇവിടുന്ന്?
ഓല തിരക്കാൻ പറഞ്ഞേ. നീ പറഞ്ഞ ഓല തിരക്കി വെക്കുന്നു.
അത് പിന്നീണ്ടല്ല.
ഏ?
ഞാനൊരു പാല് കൊടുക്കലില്ലേ, മറ്റേ ദാമോട്ടന്റെ മോളെ കുട്ടിക്ക്?
ആ.
ആ പാല് കൊടുത്തിട്ട് വരട്ട്. ഞാനും ഇവളും.
നിങ്ങളാ പാല് കൊടുക്കുന്നത്?
അല്ല, കുട്ടിക്ക് പാല് കൊടുക്കണ്ടേ? വിളിച്ചിന്.
അല്ല, ഈ മുറ്റത്തെല്ലാം പറ്റിയൊക്കെ.
അത് നമുക്കും അവരെപ്പരം പോയിട്ട് നമ്മളൊരു എന്നാ പറയേണ്ടത്, അവരെല്ലാം വലിയ വലിയ ഇതുപോലെ ആക്കും, നമ്മളും കിട്ടും അങ്ങനെ നമുക്കും.
നിനക്കെത്രയാ പ്രായോ?
പ്രായം ഇന്ന് പ്രായമൊന്നും നോക്കുന്നില്ല ആരും.
അതെയാ?
പ്രായം.
എന്നാ പോയിട്ട് വാ.
എന്നാ ഓലയും തിരക്കൊന്ന് തുണിയെല്ലാം എടുത്ത് വെച്ചിട്ട് ഒന്ന് മിറ്റടിച്ച് വരണേ. വേഗം വരും.
അത് ശരി. ഇതെല്ലാം എന്റെ പേരെടുക്കാം അല്ലേ? മിറ്റടിച്ച് വാരലും എല്ലാം.
അതിന് സാറിലപ്പ എന്നാണ്.
വേഗം വരൂലേ?
വേഗം വരും.
അതെ, വന്നിട്ട് ഇരിക്കാലോ അല്ലേ?
ആ.
ഞാൻ വേഗം വരും കേട്ടാ.
ആകെ കൈ വിട്ടു പോകും തോന്നല്ല ആ പോക്കെല്ലാം കാണുമ്പോ.
നല്ല ഭക്ഷണാണ്. ഇതൊരു ഭക്ഷണം, നല്ല നാടൻ ഭക്ഷണം. എല്ലാ അവിയല്, പച്ചടി, നാരങ്ങ, കൂട്ടുകറി എല്ലാം ഉണ്ട്.
നല്ല ഭക്ഷണം.
വളന നമ്മൾ വേഗം എത്തി.
ഇല്ല.
ആ.
ഞാൻ ഒരു പണിയെടുത്തില്ല.
ഏ, എന്റെ നിങ്ങൾ പിന്നെന്നാ ചെയ്തേ?
ഞാൻ ഓല തിരക്കില്ല. ഞാൻ പിന്നെ കുറച്ച് നേരം ഇവിടെ ഇരുന്നു.
ക്ഷീണം പിടിച്ചാ?
ആ.
ഇത് പിന്നെ പണിയെടുക്കുന്നേ?
നിങ്ങൾ നല്ലോണം ഉണ്ടിട്ടല്ലേ വരുന്നത്?
ആ, നല്ല ഭക്ഷണം.
നല്ല ഭക്ഷണം.
അടിപൊളി ഭക്ഷണം.
നല്ലോണം കഴിച്ചോ. ഞാൻ ചോറ് വെക്കണ്ടല്ലോ.
ചോറ് വെക്കണ്ട.
പ്രഥമനാണ്.
ഇല്ല.
പ്രഥമനും പച്ചടിയും എല്ലാ കറിയും ഉണ്ട്. നാടൻ നല്ല, ഇതുവരെ ഇങ്ങനെ തിന്നിട്ടില്ല.
അപ്പൊ ഭക്ഷണം കഴിക്കാനായിട്ടാ പോയില്ലേ?
കുട്ടിക്കെന്നാ പേരിട്ടിന്?
അല്ല, മോഡലല്ലേ ഇപ്പഴത്തെ പേര്?
എന്നാ?
ആർക്കറിയാ?
പിന്നെ നിങ്ങളെന്തിനാ പോയിന്?
പേര് പാൽ കൊടുക്കുന്നുണ്ട്, പേര് കിട്ടുന്നില്ല.
പേരൊന്നും കിട്ടിയില്ല.
നിങ്ങൾ ചമഞ്ഞ് പിടിച്ചിട്ട് അവരെ കാണിക്കാൻ പോയില്ലേ?
പണ്ടത്തെ നാരായണിയും കുമാരനും ലീലാനൊന്നും അല്ല പേര്. ആർക്കറിയാം, എനക്കൊന്നും അറിയില്ല. അതല്ല അവര് പണ്ട് പണ്ടുള്ള പേര് ഇട്ടിട്ട്.
വിളിക്കാൻ കിട്ടൂല അത്.
അയ്യാ.
അങ്ങനത്തെ പേരാ.
ആരെല്ലോ ചോദിച്ചിന് എന്നാ കുട്ടീന്റെ പേര് എന്ന്. നമുക്കറിയില്ല. പിന്നെ പറഞ്ഞിട്ട് എന്നാ വേണ്ടത്?
പോയാ നിങ്ങൾ വാങ്ങാൻ.
സദ്യ ഉണ്ട്.
ആ, നമ്മളിങ്ങ് പോയി.
ആ, എന്നാ പോട്.
ശരിയേ.
ആ.